ഹായ് ഗൈസ്, അപ്പം എല്ലാവർക്കും സുഖമാണല്ലേ? അപ്പം ഞങ്ങളിതാ വീട്ടിൽ നിന്ന് വീണ്ടും പുറത്ത് ചാടി കേട്ടോ. ആ, ഞാനും ബെൻസിർക്കയും മോനും കൂടെ ആ, ഉമ്മായും പെറ്റുമ്മായൊക്കെ കാണാമെന്ന് വിചാരിച്ചു വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ ദാ റോഡിൽ വെച്ചിട്ട് ആ, വണ്ടി ബ്രേക്ക് ചെറിയൊരു പ്രോബ്ലം ആയി.
നോക്കട്ടെടാ,
അങ്ങനെ ഓയിലൊക്കെ മാറ്റി. അപ്പോൾ ആ വർക്ക്ഷോപ്പിൽ നിന്നപ്പോഴത്തേക്കും മോനാണെങ്കിൽ ഇതാ അപ്പൂപ്പൻ താടിയെ പിടിച്ച് ഇങ്ങനെ ഓടിച്ചാടി കളിച്ച് നടക്കുമായിരുന്നേ.
കാണിച്ചാ നോക്കട്ടെ, എന്റെ ഫ്രണ്ടിൽ കൊണ്ടുവാ.
അപ്പോൾ എനിക്ക് ഈ സ്കൂൾ ക്ലാ ക്ലാസ്സിലൊക്കെ നമ്മളിങ്ങനെ അപ്പൂപ്പൻ താടിയെ പിടിച്ച് ഓടിച്ചാടി ഇതുപോലെ ഇവനെ ഇവനെ പോലെ നടന്നു, അതൊക്കെ ഓർമ്മ വന്നു കേട്ടോ.
നീ എന്റെ കയ്യിൽ വെച്ചാണ്. പറക്കൂല പറക്കൂല, വിട്ടോ.
അപ്പോൾ ഞാനും അവൻ്റെ കൂടെ ഒന്ന് കൂടി കേട്ടോ. അപ്പോൾ നമ്മൾ ചില ചിലപ്പോഴൊക്കെ അങ്ങ് കുഞ്ഞായി പോകത്തില്ലേ ഓർമ്മകളിലൂടെ. ആ അങ്ങനെ നല്ല രസമായിരുന്നു. പിന്നെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ സ്ഥിരം ചായ കുടിക്കുന്ന സ്പോട്ടുണ്ടല്ലോ അവിടെ പോയി. അവിടെ പോയിട്ട് ചായ കുടിച്ചു. ആ, ചായ കുടിച്ചു. നല്ല വടയാണ് കേട്ടോ അവിടെ. എപ്പോഴും ആളാണ് കേട്ടോ, നല്ല തിരക്കുള്ള ഫാമിലീസൊക്കെ വരുന്നതാണ്. നല്ല വലിയ സൈസ് വടയാണ് കേട്ടോ, നല്ല മുരുമുരാ ചൂടോട് കൂടി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നേരെ പോകുന്ന വഴിക്ക് രാമചന്ദ്ര വഴി എൻ്റെ വീട് വഴിയാണല്ലോ പോകുന്നത്. അപ്പോൾ അനിയനെയും വിളിച്ചു, അവനെയും വണ്ടി കയറ്റി നേരെ പെറ്റുമാരുടെ അടുത്ത് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിനു മുമ്പ് ഞങ്ങളത് മാർക്കറ്റിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നേ. മാർക്കറ്റിലൂടെയൊക്കെ ഒന്നിങ്ങനെ ജസ്റ്റ് നടന്നു. ആ, അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് മീനൊക്കെ പർച്ചേസ് ചെയ്തു. ആ, ഒരു ചൂരയും അയിലയൊക്കെ വാങ്ങിച്ചു. ആ, പിന്നെന്താ, ആ, ഇഷ്ടംപോലെ മീൻകാരുണ്ട് കേട്ടോ. രാത്രി സമയത്താണെങ്കിലും ഇഷ്ടംപോലെ മീൻകാരുണ്ട്. പക്ഷെ അത്ര ഫ്രഷ് മീനൊന്നും കിട്ടില്ല. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഫ്രഷ് മീനൊക്കെ കിട്ടുന്ന കാലം മറന്നു. ആ, പിന്നെന്താ ഫ്രൂട്ട്സ് വാങ്ങണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഫ്രൂട്ട്സ് കടയിൽ പോയപ്പോൾ ദാ എല്ലാ ഫ്രൂട്ട്സും അങ്ങനെ നമ്മൾ നോക്കി ചിരി ചിരി ചിരിക്കണ കണ്ടു. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ മാങ്ങയാണ്. കാരണം മാങ്ങ സീസൺ ആയ ശേഷം അങ്ങനെ മാങ്ങ കിട്ടിയൊന്നുമില്ല. അങ്ങനെ മാങ്ങ വാങ്ങിച്ചു. പിന്നെ മുന്തിരിയൊക്കെ വാങ്ങിച്ചു. നല്ല മധുരമുള്ള ആ, എന്താണ് കുരുവില്ലാത്ത മുന്തിരിയില്ലേ, അതൊക്കെ വാങ്ങിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ഷെഫീഖിനെ പോയി പിക്ക് ചെയ്തു. അപ്പോൾ ദാ റെയിൽവേ സ്റ്റേഷനൊക്കെ റെയിൽവേ ഗേറ്റ് ക്ലോസ്ഡ് ആയിരുന്നു. ആ, പിന്നെ ഷെഫീഖിനെ പിക്ക് ചെയ്തു. ഞാനും ഷെഫീഖും മൻസീർക്കും കൂടെ പോയി. ആ, മോനുമൊക്കെ ഉണ്ടായിരുന്നു. ജ്യൂസൊക്കെ കുടിച്ചു. ആ, ജ്യൂസൊക്കെ കുടിച്ചിട്ട് നേരെ പെറ്റുമായും ഉമ്മായും പോയി കണ്ടു. അത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് ദാ ആശാൻ്റെ തട്ടുകടയിൽ കയറി. ആ, അടിപൊളി ദോശയായിരുന്നു കേട്ടോ, അടിപൊളി ദോശയായിരുന്നു. ഓംലേറ്റും പിന്നെന്താണ് ഓംലേറ്റും പിന്നെ ഉം, കണ്ടോ ട്രെയിൻ കണ്ടോ, ട്രെയിൻ പോകുന്ന അറ്റ്മോസ്ഫിയർ അടിപൊളി അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. ട്രെയിനൊക്കെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. നമ്മളവിടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചൂട് ദോശയും ചമ്മന്തിയും സാമ്പാറും ആ, മുളക് ചമ്മന്തിയൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിച്ചു.
ഷിഫോണാണോ? ആ ആ ആ
പിന്നെന്താ മോന് എപ്പോഴും ഇഷ്ടം ബുൾസൈയാണ് കേട്ടോ. ആ ബുൾസൈനെ കുത്തി കണ്ണിട്ട് അവനിങ്ങനെ കുത്തി കുത്തി കണ്ണിട്ട് തൊട്ട് തൊട്ട് കഴിക്കണുണ്ടോ, അങ്ങനെ അവനത് അകത്താക്കി.
ബുൾസയ്യെ കുത്തി കുത്തി കണ്ടിട്ട് കഴിക്കുന്നു.
പിന്നെന്താ ഷെഫീഖ്, അതാണ് ഞാനാണേ. ഇതാണ് നമ്മൾ ആശാൻ്റെ തട്ടുകടയുടെ ഒരു ചുറ്റുപാടൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. ഞാൻ കഴിച്ചൊക്കെ കഴിഞ്ഞ് എണീറ്റ് കൈയൊക്കെ കഴുകിയിട്ട് നിന്നപ്പോഴത്തേക്ക് ബെൻസീർക്ക് ഒരു വീഡിയോ പിടിച്ചതാണേ. ആ അപ്പോൾ അതാ മോനും കൈയൊക്കെ നക്കി എണീക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ.